ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബീഹാറിൽ എങ്ങനെയും അധികാരം പിടിക്കാൻ ശ്രമിക്കുകയാണ് ഇന്ത്യ സഖ്യവും NDAയും. ബീഹാറിൽ തേജസ്വി യാദവിനെ കൂട്ടുപിടിച്ച് അധികാരത്തിലെത്താൻ കോൺഗ്രസ് വലിയ ശ്രമങ്ങളാണ് നടത്തുന്നത്. അതേസമയം നിതീഷ് കുമാറിനെ കൂട്ടുപിടിച്ച് ബീഹാറിൽ ഒരു BJP മുഖ്യമന്ത്രിയെ അവതരിപ്പിക്കാൻ BJPയും പണി 18ഉം നോക്കുന്നുണ്ട്. നിതീഷ് കുമാറിന് ഉപരാഷ്ട്രപതി സ്ഥാനം നൽകി ബീഹാറിൽ BJPയുടെ ഒരു മുഖ്യമന്ത്രിയെ അവതരിപ്പിക്കാനാണ് മോദിയുടെയും അമിത്ഷായുടെയും പ്ലാൻ. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതു വിധേനയും വിജയം ലക്ഷ്യമിട്ട് രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും തന്ത്രങ്ങൾ മെനഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. ബീഹാറിൽ തേജസ്വി യാദവിന് ശക്തി പകരാൻ rahul gandhi ഒരു യാത്രയുമായി ബീഹാറിലുടനീളം ഇറങ്ങുകയാണ്. ഒരിക്കൽ പപ്പു എന്ന് വിളിച്ച് കളിയാക്കിയ BJPക്കാരെ തിരുത്തി വിളിപ്പിച്ചത് രാഹുലിന്റെ ഭാരത് ജോഡോ യാത്രയായിരുന്നു. ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച് സാധാരണക്കാരായ മനുഷ്യരെ കണ്ട് വലിയ ജനപ്രീതിയാണ് രാഹുൽ അന്ന് നേടിയെടുത്തത്. ഭാരത് ജോഡോ യാത്ര കഴിഞ്ഞുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് BJPയെ ഞെട്ടിച്ച് വലിയ വിജയം സ്വന്തമാക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതാ ബീഹാർ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബീഹാറിലുടനീളം rahul gandhi ഒരു യാത്ര നടത്താൻ ഒരുങ്ങുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടികയിലെ തീവ്ര പരിശോധന വിവാദമാകുന്നതിനിടെയാണ് മത്ദാത അധികാർ യാത്ര അഥവാ വോട്ടർമാരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള യാത്ര എന്ന പേരിൽ rahul gandhi ബീഹാറികൾക്കിടയിലേക്ക് ഇറങ്ങുന്നത്. ഓഗസ്റ്റ് 10-ന് ആരംഭിക്കുന്ന യാത്ര സംസ്ഥാനത്തെ 30 ജില്ലകളിലൂടെയാണ് കടന്നു പോകുന്നത്. റോഹ്താസ് ജില്ലയുടെ ആസ്ഥാനമായ സസാറാമിൽ നിന്നാകും യാത്ര ആരംഭിക്കുക എന്നാണ് അറിയാൻ കഴിയുന്നത്. മഹാസഖ്യ നേതാക്കളും വിവിധ സ്ഥലങ്ങളിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം ചേരും. യാത്ര നടത്തുന്ന കാര്യം പാർട്ടി വക്താവ് തന്നെ വെളിപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. യാത്രയുടെ മറ്റ് വിശദാംശങ്ങൾ പിന്നീട് മാത്രമേ പുറത്തുവിടുകയുള്ളൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടുത്തിടെ പൂർത്തിയാക്കിയ വോട്ടർ പട്ടികയിലെ തീവ്ര പരിശോധനയിലെ അപാകതകൾ, സംസ്ഥാനത്തെ വഷളാകുന്ന ക്രമസമാധാന നില, തൊഴിലില്ലായ്മ, സംസ്ഥാനത്ത് നിന്നുള്ള കുടിയേറ്റം തുടങ്ങിയ പ്രശ്നങ്ങൾ യാത്രയിൽ ഉയർത്തിക്കാട്ടുമെന്നാണ് ബീഹാറിലെ കോൺഗ്രസ് പാർട്ടി നേതാക്കൾ പറയുന്നത്. ബീഹാർ പ്രതിപക്ഷ നേതാവ് തേജസ്വി യാദവ്, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, കേരളത്തിലെ വയനാട്ടിൽ നിന്നുള്ള പാർട്ടി നേതാവും MP-യുമായ പ്രിയങ്ക ഗാന്ധി എന്നിവരും രാഹുൽ ഗാന്ധിയുടെ ഈ യാത്രയിൽ അണിചേരുമെന്നാണ് അറിയാൻ കഴിയുന്ന വിവരം. ഭാരത് ജോഡോ യാത്ര പോലെ മഹാസഖ്യത്തെയും അണികളെയും ഒക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പിനായി സജ്ജമാക്കാൻ പോന്നതായിരിക്കും രാഹുൽ ഗാന്ധിയുടെ യാത്ര എന്നാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നത്. ഈ വർഷം ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനു മുൻപേ തന്നെ ഇപ്പോൾ മഹാസഖ്യം ബീഹാറിൽ വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ നടത്തി തുടങ്ങിയിരിക്കുകയാണ്.
ഒരു ഭാഗത്ത് BJPയും നിതീഷ് കുമാറും ഇതേ രീതിയിലുള്ള ഒരുക്കങ്ങൾ നടത്തുന്നുണ്ട്. എങ്ങനെയും ബീഹാറിൽ അധികാരം നിലനിർത്തുക എന്നത് ഇപ്പോൾ BJPയുടെ കൂടി അഭിമാന പ്രശ്നമായി മാറിയിരിക്കുന്ന സാഹചര്യത്തിലാണ് BJP ബീഹാറിൽ തന്ത്രങ്ങൾ മെനയുന്നത്. നിതീഷ് കുമാറിനെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന് ബീഹാറിൽ BJPയുടേതായ ഒരു മുഖ്യമന്ത്രിയെ അവതരിപ്പിക്കണമെന്ന് BJPക്ക് വലിയ ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി നിതീഷ് കുമാറിന് ഉപരാഷ്ട്രപതി സ്ഥാനം നൽകുമോ എന്ന ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. എന്നാൽ നിതീഷ് കുമാർ ഈ ഓഫർ സ്വീകരിക്കുമോ എന്നത് ഒരു ചോദ്യം തന്നെയാണ്. പക്ഷേ ബീഹാറിൽ ഈ തേജസ്വി യാദവിന്റെയും മഹാസഖ്യത്തിന്റെ വിജയം ഏകദേശം സുനിശ്ചിതമാണ് എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ആ വിജയത്തെ വില കുറച്ച് കാണാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ആ വിജയത്തിന്റെ മാറ്റ് കുറയ്ക്കാൻ വേണ്ടിയാണ് വോട്ടർ പട്ടികയിലെ തീവ്ര പരിശോധന എന്ന നിലയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചില നീക്കങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അതിനെതിരെ ഞങ്ങൾ മഹാസഖ്യം അല്ലെങ്കിൽ കോൺഗ്രസും തേജസ്വി യാദവും ഒക്കെ വലിയ രീതിയിൽ പ്രചരണം നടത്തുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ബീഹാറിൽ പ്രതിപക്ഷം പോര് കടുപ്പിക്കുന്നത്. എന്തായാലും ബീഹാറിൽ ചൂടേറിയ പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. ഇപ്പോൾ തന്നെ ഇരു പാർട്ടികളും പ്രചാരണത്തിന് തുടക്കം കുറിച്ചു കഴിഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ യാത്ര ബീഹാറിൽ എന്തു മാറ്റമാണ് ഉണ്ടാക്കുക, അത് മഹാസഖ്യത്തിന് എന്തു വിജയമാണ് ബീഹാറിൽ നൽകുക എന്നത് നമുക്ക് കണ്ടറിയേണ്ടതാണ്. എന്തായാലും കച്ച മുറുക്കി തന്നെയാണ് മഹാസഖ്യം, രാഹുൽ ഗാന്ധി, ഇന്ത്യ സഖ്യം ഒക്കെ കരുതലോടെയാണ് ഇത്തവണ നീങ്ങുന്നത് എന്നതും ശ്രദ്ധേയമാണ്.